നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഈടില്ലാത്ത കാർഷിക വായ്പ പരിധി രണ്ട് ലക്ഷമാക്കി. മാറ്റം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ. ചെറുകിട കർഷകർക്ക് ഏറെ ഗുണകരമാകുന്നതാണ്. ഈടില്ലാതെ ലഭിക്കുന്ന കാർഷിക വായ്പയുടെ പരിധി ഒന്ന് പോയിൻറ്റ് ആറ് ലക്ഷത്തിൽ നിന്ന് രണ്ട് ലക്ഷമായി റിസർവ് ബാങ്ക് വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനകം പുതിയ മാറ്റം വായ്പകളിൽ പ്രതിഫലിക്കണമെന്നാണ് ഉത്തരവ്. കർഷകർക്ക് വായ്പ ലഭി ലഭ്യത ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായുള്ള തീരുമാനം ചെറുകിട കർഷകർക്ക് ഏറെ ഗുണകരമാണ്. രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പയ്ക്ക് ഈട് നൽകണം. നടപ്പ് സാമ്പത്തിക വർഷം ഇരുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി രൂപ കാർഷിക വായ്പയായി അനുവദിക്കണമെന്നാണ് ബാങ്കുകൾക്ക് ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രാജ്യമാകെ വിതരണം ചെയ്തത് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ലക്ഷം കോടി രൂപയുടെ വായ്പയാണ്. പലിശ കുറയ്ക്കാതെ റിസർവ് ബാങ്ക്. തുടർച്ചയായി പതിനൊന്നാം തവണയും പലിശ നിരക്ക് കുറയ്ക്കാതെ റിസർവ് ബാങ്ക് ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്ന റീപ്പോ നിരക്ക് ഇക്കുറിയും മാറ്റത്തിനാൽ രണ്ട് മാസത്തേക്ക് കൂടി ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിലവിൽ നിരക്കിൽ തുടരും. കനത്ത സാമ്പത്തിക വളർച്ചാ ഇടിവിനെ തുടർന്ന് റിസർവ് ബാങ്ക് പലിശ കുറയ്ക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സമ്മർദ്ദം ആർ ബി ഐക്കുണ്ടായിരുന്നു. ഇതുപോലും അതിജീവിച്ചാണ് പലിശ നിരക്ക് ആർ ബി ഐ ഇക്കുറി നിലനിർത്തിയിരിക്കുന്നത്. അതേസമയം രാജ്യത്തിന്റെ നടപ്പ് സാമ്പത്തിക വർഷത്തെ വളർച്ചാ നിരക്ക് സംബന്ധിച്ച അനുമാനം ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നത് ആറ് പോയിൻറ്റ് ആറ് ശതമാനമായി റിസർവ് ബാങ്ക് വെട്ടിക്കുറച്ചു. വിലക്കയറ്റം സംബന്ധിച്ച അനുമാനം നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നത് നാല് പോയിൻറ്റ് എട്ട് ശതമാനമാക്കി ഉയർത്തുകയും ചെയ്തു. വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള നടപടികൾ പ്രതീക്ഷിച്ച തോതിൽ നടപ്പാക്കുന്നു എന്നതിന് കൂടുതൽ വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ പലിശയിൽ മാറ്റമുണ്ടാക്കൂ എന്ന് ഗവർണർ ശക്തികാന്ത ദാസ് വ്യക്തമാക്കി. ഏത് നടപടിയെടുത്താലും അത് ഉചിതമായ സമയത്തായിരിക്കണം, ദാസ് പറഞ്ഞു. സി ആർ ആർ കുറച്ചു വായ്പ ലഭ്യത കൂടും. പലിശ നിരക്ക് കുറച്ചില്ലെങ്കിലും ബാങ്കുകളിലെ പണലഭ്യത ലിക്വിഡിറ്റി വർദ്ധിപ്പിച്ച് വായ്പ ലഭ്യത ഉറപ്പാക്കാനായി കരുതൽ ധന അനുപാതം C R R zero point five percentage കുറച്ച് നാല് ശതമാനമാക്കി. ബാങ്കുകൾ നിക്ഷേപമായി സ്വീകരിക്കുന്ന തുകയിൽ നിന്ന് റിസർവ് ബാങ്കിലേക്ക് മാറ്റിവെക്കേണ്ട കരുതൽ ധനത്തിന്റെ തോതാണിത്. സി ആർ ആർ കുറയുമ്പോൾ വായ്പ നൽകാൻ ബാങ്കുകളുടെ കൈവശമുള്ള പണത്തിന്റെ അളവ് കൂടും. സി ആർ ആർ കുറയുമ്പോൾ വായ്പ ലഭ്യത കൂടുകയും വിപണിയിൽ, അതായത് ജനങ്ങളുടെ കയ്യിൽ പണലഭ്യത ഉയരുകയും ചെയ്യും. Zero point two five percentage കുറയ്ക്കണമെന്ന് രണ്ട് അംഗങ്ങൾ. ആറംഗ എം പി സി കമ്മിറ്റിയിൽ R B I governor Shaktikanta Das അടക്കം നാല് പേർക്ക് പലിശ നിരക്കിൽ ഇക്കുറി മാറ്റം വേണ്ടെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഡോക്ടർ നാഗേഷ് കുമാർ, ഡോക്ടർ രാംസിംഗ് എന്നിവർ zero point two five percentage കുറവാണ് ആവശ്യപ്പെട്ടത്. പലിശ നിരക്ക് തീരുമാനിക്കുന്ന ആർ ബി ഐ പണനയ സമിതിയുടെ എം പി സി അടുത്ത യോഗം ഫെബ്രുവരി അഞ്ച് ഏഴ് തീയതികളിലാണ്. വിലക്കയറ്റം ഉയർന്ന നിലയിൽ തുടരുന്നതാണ് പലിശ നിരക്ക് കുറയാത്തതിന് കാരണം. ഒക്ടോബറിൽ രാജ്യത്താകെയുള്ള വിലക്കയറ്റ തോത് പതിനാല് ശതമാനത്തെ പതിനാല് മാസത്തെ ഉയർന്ന നിരക്കായ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലെത്തിയിരുന്നു. പലിശയിൽ വരുത്തുന്ന വ്യത്യാസത്തിലൂടെ വിലക്കയറ്റത്തോത് നാല് ശതമാനത്തിലെത്തിയിരിക്കുകയാണ് ആർ ബി ഐയുടെ ലക്ഷ്യം. വിലക്കയറ്റം ഉയർന്നു നിൽക്കുന്നതാണ് സാമ്പത്തിക വളർച്ചയെ ബാധിക്കുന്നതെന്നും അത് കുറച്ചാൽ മാത്രമേ വളർച്ച ഉറപ്പാക്കാൻ കഴിയൂ എന്നാണ് ആർ ബി ഐ വാദം. ഫെബ്രുവരിയിലെ എം പി സി യോഗത്തിൽ പലിശ കുറയ്ക്കുന്നത് സംബന്ധിച്ച് സൂചനയും നൽകിയിട്ടില്ല. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക വളർച്ച മെച്ചപ്പെടുമെന്നാണ് ഗവർണറുടെ വാദം. ഒക്ടോബർ ഡിസംബർ കാലയളവിലും ഭക്ഷ്യവിലക്കയറ്റം തുടരുന്നുവെന്നാണ് ആർ ബി ഐ ചൂണ്ടിക്കാട്ടുന്നത്. നാലാം പാദത്തിൽ ജനുവരി മുതൽ മാർച്ച് മാ മാത്രമേ ഇതിൽ ഇളവ് പ്രതീക്ഷിക്കുവാൻ കഴിയൂ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.